Valanchery G U P സ്കൂളിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീണ മതിൽ സന്ദർശനം നടത്തി വളാഞ്ചേരി നഗരസഭാ അധികൃതർ. ഗൗരവമേറിയ പ്രശ്നം വിലയിരുത്തുന്നതിനായി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം നടത്തിയത്. വളാഞ്ചേരി നഗരസഭയ്ക്ക് കീഴിലുള്ള പൈങ്കണ്ണൂർ ജി യു പി സ്കൂളിലെ മതിൽ വിഷയത്തെ തുടർന്ന് നഗരസഭാ അധികൃതർ സ്കൂളിലെത്തി സന്ദർശനം നടത്തി. വളാഞ്ചേരി നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് പൊളിച്ചു നീക്കിയ മതിൽ പുനർനിർമ്മിക്കുന്നതിനായി നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പരിസ്ഥിതി സൗഹൃദമായ പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു. ഇതിനായി ഗവൺമെന്റ് ഏജൻസികളിൽ നിന്ന് ടെൻഡർ വിളിക്കുകയും നടപടികളെല്ലാം പൂർത്തിയാക്കി കരാർ സിൽക്കിന് നൽകുകയും ചെയ്തു. ദ്രുതഗതിയിൽ തന്നെ സ്കൂളിലെ അടിയന്തര പ്രവർത്തികൾ നിർമ്മാണ ചുമതല വഹിക്കുന്ന സിൽക്ക് പൂർത്തിയാക്കിയിരുന്നു. സ്കൂൾ മതിലിന്റെ പ്രവൃത്തി കഴിഞ്ഞെങ്കിലും യാദൃശികമായി വിദ്യാലയത്തിന്റെ ഒരു ഭാഗത്ത് മണ്ണ് നിറയ്ക്കേണ്ട ആവശ്യം സിൽക്കിന്റെ എഞ്ചിനീയർ നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം മതിൽ തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായത്. അമിതമായി മണ്ണ് മതിലിലേക്ക് വന്നതാണ് തകർച്ചയ്ക്കിടയാക്കിയത്. സംഭവത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം സ്കൂളിലെ ഹെഡ്മാസ്റ്റർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പരാതിയുമായി നഗരസഭയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദർശനം നടന്നത്.
Valanchery നഗരസഭയുടെ ഏക ജി യു പി സ്കൂളായ പൈങ്കണ്ണൂർ ജി യു പി സ്കൂള്, ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഓരോ സമയത്ത് വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിനെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള സ്കൂളാക്കിയിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനമായ ശ്രമത്തിലാണ് വള- വളാഞ്ചേരി നഗരസഭ. നഗരസഭ ഈ നിലവിലുള്ള ബൗണ്ടറി വാള് ചുറ്റുമതിൽ, അതുപോലെ തന്നെ നേരത്തെ ഉള്ള ഗ്രൗണ്ടിലുള്ള ബാക്കി ഭാഗങ്ങളിൽ കട്ട വിരിക്കൽ, അതുപോലെ തന്നെ ഒരു പരിസ്ഥിതി സൗഹൃദമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഏഹ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൽ ചെടികളും മറ്റുമൊക്കെ ആയിട്ട് കുട്ടികൾക്കും ഇവിടുന്ന് വരുന്ന ആളുകൾക്കൊക്കെ ആകർഷകമായ രീതിയിലുള്ള ഒരു പദ്ധതിയാണ് നഗരസഭ ഏറ്റെടുത്തത്. ഗവൺമെൻറ് ഏജൻസികളിൽ നിന്ന് ടെൻഡർ വിളിക്കുകയും അതിലേറ്റവും ലോവസ്റ്റായിട്ട് കോട്ട് ചെയ്ത സെൻറ്റേജ് നിരക്ക് കോട്ട് ചെയ്ത ഏഹ് സിൽക്കിനാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ട് ഏഹ് കരാർ വെച്ച് പ്രവൃത്തി ആരംഭിച്ചത്. നമുക്കറിയാം, അവർ ഇതിൻ്റെ ഒരു ദ്രുതഗതിയിൽ തന്നെ, കാരണം സ്കൂള് ഈ മാ മാർച്ച് മുപ്പത്തൊന്നിന് ക്ലോസ് ചെയ്യുകയാണ്. ആ അവസരത്തിൽ ഇവിടുത്തെ പി ടി എയുടെയും ഇവിടുത്തെ എച്ച് എം ഉൾപ്പെടെയുള്ള അധ്യാപകരുടെയും ഒക്കെ ഏഹ്, ഒരു മേൽനോട്ടം ഇതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകണം എന്ന നിലക്ക് തന്നെയാണ് ഇതിൻ്റെ അടിയന്തര പ്രവർത്തനങ്ങൾ നടന്നത്. ഈ യാദൃശികമായിട്ട് ഇതിൻ്റെ നമ്മൾ ഈ ഒരു ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യണം, കാരണം ഇതിൻ്റെ മതിൽ പണി കഴിഞ്ഞിരുന്നു. മണ്ണ് ഫില്ല് ചെയ്യണമെന്ന് സിൽക്കിൻ്റെ എഞ്ചിനീയർ വന്നിട്ട് നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷ സമയത്ത് മണ്ണ് ലോഡായിക്കൊണ്ട് കൂടുതലായിട്ട് ജെ സി ബിക്കാരൻ്റെയും അശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്. അത് ലോഡായിക്കൊണ്ട് നമ്മുടെ മതിലിലേക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മതിൽ മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്.
ബെൽറ്റ് നിർമ്മിച്ചുകൊണ്ട് പുതിയ മതിലിന്റെ പ്രവൃത്തികൾ തുടരാനും അതിന്റെ മേൽനോട്ടം വഹിക്കുന്നതിനായി സ്കൂളിലെ ഹെഡ്മാസ്റ്റർ ഉൾപ്പെടെയുള്ള പി ടി എ അംഗങ്ങളെ ഇതിനകം തന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഓരോ പ്രവൃത്തി സമയത്തും ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് പ്രവൃത്തികൾ സമയബന്ധിതമായി തീർപ്പാക്കി മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിലാണ് വളാഞ്ചേരി നഗരസഭയെന്ന് ചെയർമാൻ വ്യക്തമാക്കി.
ഇതിൻ്റെ സിൽക്കിൻ്റെ എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരോട് ബെൽറ്റ് ഇട്ടുകൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി തുടങ്ങാനും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി എച്ച് എം ഉൾപ്പെടെയുള്ള പി ടി എയും ഇത് ഇതിനകം തന്നെ ചുമതലപ്പെടുത്തുകയും ഓരോ പ്രവൃത്തി സമയത്തും എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് തന്നെ ഈ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് വളാഞ്ചേരി നഗരസഭ.
വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, പൊതുമരാമത്ത് standing committee chairperson Ruby Khalid, councillor Thahira Ismail, silk engineer തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.